നമസ്കാരം. ലോകം ഉറ്റുനോക്കുന്ന മൂന്ന് പേരുടെ സംഗമം. ചൈനയുടെ ദേശീയ ദിനാചരണമായ വിക്ടറി പരേഡ് ആരംഭിക്കുന്നതിന് മുമ്പ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെയും ഉത്തര കൊറിയൻ ചെയർമാൻ കിം ജോങ് ഉന്നിനെയും സ്വീകരിക്കുന്ന ഷി ജിൻ പിങ്. പരിപാടി ജപ്പാൻ വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ച ലോകരാഷ്ട്രങ്ങൾ ആരും പങ്കെടുക്കരുത് എന്ന് ജപ്പാൻ ആഹ്വാനം ചെയ്ത സാഹചര്യത്തിൽ നടന്ന പരിപാടിയാണ്. അമേരിക്കയും മിക്ക യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അടക്കം ജപ്പാനൊപ്പം നിലകൊള്ളുകയും പക്ഷേ ക്ഷണിക്കപ്പെട്ട രാജ്യങ്ങളെല്ലാം പങ്കെടുക്കുകയും ചെയ്ത പരിപാടി. പരിപാടിയുടെ വിശദാംശത്തിലേക്ക് വരാം. ചൈനയുടെ സൈനിക പരേഡ് എന്നതിനപ്പുറത്ത് പുതിയ ലോകക്രമത്തിന്റെ സൂചനകളായാണ് ഈ നേതൃസംഗമത്തെ ലോകം ഉറ്റുനോക്കുന്നത്. അമേരിക്ക സകല രാഷ്ട്രങ്ങൾക്കും പരമാധികാരത്തെ, അവരുടെ പരമാധികാരത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന ഏകാധിപത്യപരമായ ഇടപെടലുകൾക്ക് മേൽ ആഘാതമാകുന്ന കൂട്ടുകെട്ടുകൾ ഇപ്പോൾ രൂപപ്പെടുകയാണ്. അപ്രതീക്ഷിതമായ കൂടിക്കാഴ്ചകൾ, സഖ്യങ്ങൾ, കരുത്ത് കാട്ടലുകൾ, അങ്ങനെ പലതും ലോകത്ത് സംഭവിക്കുകയാണ്. അതിനിടയിലാണ് അതിൻ്റെ നേതൃനിരയിലേക്ക് മൂന്ന് ചുവപ്പൻ കൂട്ടുകെട്ടുകൾ കളത്തിലേക്ക് ഇറങ്ങി കളിക്കാൻ തീരുമാനിച്ചത്. ഈ മൂന്ന് പേർ ലോകത്തെ വെല്ലുവിളിച്ച് നടന്ന ട്രംപും അമേരിക്കയും വണ്ടറടിച്ച് നിൽക്കുമ്പോൾ പുതിയ ഈ നീക്കം ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നതാണ്. ഷീ ജിൻപിങ്ങും വ്ളാദിമിർ പുടിനും ഉത്തര കൊറിയൻ ചെയർമാൻ കിം ജോങ് ഉന്നും ഒരു സംയുക്ത മുന്നേറ്റത്തിനാണത്രേ പ്ലാനിട്ടിരിക്കുന്നത്. അമേരിക്ക ലോകത്തെ സകല രാജ്യങ്ങളുടെയും ഉള്ളിൽ കയറി കുത്തിത്തിരിപ്പുണ്ടാക്കുമ്പോൾ സ്വന്തം കാര്യം മാത്രം നോക്കി പോന്നിരുന്ന മൂന്ന് രാഷ്ട്രങ്ങളായിരുന്നു. എന്നാൽ അമേരിക്കൻ മാധ്യമങ്ങളടക്കം ലോകമാധ്യമങ്ങളിലൂടെ ആ രാഷ്ട്രത്തലവന്മാരെക്കുറിച്ച് ക്രൂരതകളുടെ, സാഹസികതകളുടെ ഇല്ലാ കഥകൾ കെട്ടഴിച്ചു വിട്ട അമേരിക്കൻ ബുദ്ധി പിന്നീട് ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. അതിനിടയിലാണ് മൂന്ന് രാജ്യങ്ങളുടെ യോജിച്ചുള്ള മുന്നേറ്റത്തിന് കളമൊരുങ്ങുന്നത്. ഇന്ത്യ, ചൈന, റഷ്യ കൂട്ടുകെട്ട് അമേരിക്കയെ പിടിച്ചുലച്ചിരിക്കുമ്പോഴാണ് പുതിയ സഖ്യത്തിന്റെ വിവരങ്ങളും ലോകത്തിന് മുന്നിലേക്ക് വരുന്നത്. ഷീ പുടിൻ കൂടിക്കാഴ്ചയാണ് ഇതിൽ സുപ്രധാനം. റഷ്യൻ പ്രസിഡന്റും ചൈനീസ് പ്രസിഡന്റും ചൊവ്വാഴ്ച ബീജിംഗിലാണ് കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. ടിയാൻജിനിൽ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷമുള്ള കൂടിക്കാഴ്ച ലോകശ്രദ്ധ പിടിച്ചുപറ്റി. അമേരിക്ക ഉറ്റുനോക്കി. വിവിധ ഭൗമരാഷ്ട്ര സംഘർഷങ്ങൾ ഉൾപ്പെടെ സുപ്രധാന വിഷയങ്ങൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ഷിയെ പ്രിയപ്പെട്ട സുഹൃത്ത് എന്ന് വിശേഷിപ്പിച്ച പുടിൻ റഷ്യ ചൈന ബന്ധം മുമ്പില്ലാത്ത വിധം മികച്ചതാകുകയാണ് എന്ന് പറഞ്ഞു. അതിന് പല ലോകരാഷ്ട്രീയ മാനങ്ങളുണ്ട്. എല്ലാ കാലത്തും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, ഇപ്പോഴും അത് തുടരുന്നു. ഈ സൗഹൃദം ഇരു രാജ്യത്തെയും ജനങ്ങളുടെ സ്നേഹത്തിന്റെ കൈമാറ്റം കൂടിയാണ് എന്ന് പുടിൻ പ്രഖ്യാപിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ അതിനിർണായകമായ ചില പ്രഖ്യാപനങ്ങൾ കൂടിയുണ്ടായി. അത് വെറുതെയുള്ള സാമ്പത്തിക ക്രയവിക്രയത്തിന്റെ മാത്രം കാര്യമല്ല, നയതന്ത്രപരമായ ഇരു രാജ്യങ്ങൾ തമ്മിൽ വിട്ടുപോകാൻ കഴിയാത്ത ബന്ധം രൂപപ്പെടുത്തുന്നതിൻ്റെ ആരംഭമായിരുന്നു. അതായത് റഷ്യൻ വിനോദസഞ്ചാരികൾക്ക് 30 ദിവസം വിസയില്ലാതെ സന്ദർശനം അനുവദിക്കാനുള്ള ഒരു നിയമ ഭേദഗതി ചൈന പ്രഖ്യാപിച്ചു. ഈ മാസം അവസാനം നടപ്പിൽ വരും വിധത്തിൽ നടപടികൾ കൈക്കൊള്ളും. 2022 യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം യൂറോപ്യൻ യൂണിയനിൽ നിന്ന് കടുത്ത ഉപരോധം ഏർപ്പെടുത്തപ്പെട്ടപ്പോൾ ചൈനയുടെ കരങ്ങളാണ് റഷ്യക്ക് കരുത്തായിരുന്നത്.
പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയെ സാമ്പത്തികമായി കടുത്ത ഉപരോധത്തിലേക്ക് എത്തിച്ചപ്പോൾ ഉഭയകക്ഷി വ്യാപാരം വർദ്ധിപ്പിച്ച് ചൈന റഷ്യയെ സഹായിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതും ചൈനയാണ്. എന്നാൽ ഇന്ത്യയോട് ചെയ്യുന്നത് പോലെ കടുത്ത തീരുവ യുദ്ധത്തിന് അമേരിക്ക ചൈനക്കെതിരെ നീക്കം നടത്താൻ ധൈര്യപ്പെട്ടില്ല. ആദ്യം ഏപ്രിലിൽ ലോകരാജ്യങ്ങൾക്ക് പകരച്ചുങ്കം പ്രഖ്യാപിച്ചപ്പോൾ ചൈനയ്ക്ക് ഏറ്റവും കൂടിയ ചുങ്കമൊക്കെ അമേരിക്ക പ്രഖ്യാപിച്ചു, 145%. എന്നാൽ പിന്നീട് വ്യാപാര കരാറടക്കമുള്ള പേരുകൾ പറഞ്ഞ് തീരുവ പ്രാബല്യത്തിലാക്കാതെ പലതവണ അമേരിക്ക മാറ്റിവെച്ചു. നിലവിൽ ഡിസംബർ വരെ സമയം കൊടുത്തു എന്നാണ് ട്രംപ് ബഡായി പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ തൊടാൻ തീരുമാനിച്ചിട്ടില്ല എന്നർത്ഥം. എന്നാൽ ചൈനയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ആശങ്ക മൂലമാണ് ചുങ്കം ചുമത്താത്തത് എന്നതാണ് യഥാർത്ഥ വിലയിരുത്തൽ. ഇതേസമയം ഇന്ത്യക്ക് മേലെ ഉടനടി പ്രാബല്യത്തിലാക്കുകയും ചെയ്തു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി യുക്രൈനെതിരായ യുദ്ധത്തിൽ സഹായിക്കുന്നു എന്ന വാദമാണല്ലോ അമേരിക്ക ഉന്നയിക്കുന്നത്. അതാണ് കാരണമെങ്കിൽ റഷ്യ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ചൈനയല്ലേ? അത് ഇപ്പോൾ മാത്രമല്ല, എണ്ണ വാങ്ങുന്ന കാര്യത്തിൽ മാത്രമല്ല, യുക്രൈനെതിരായ നിലപാടിൽ പോലും എല്ലാ അർത്ഥത്തിലും സഹായിക്കുന്നുണ്ട്. എന്നിട്ടോ അതൊന്നും അമേരിക്ക കണ്ടില്ല എന്നടിക്കുന്നു. അതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ട്, ചൈനയെ തൊട്ടാൽ സംഭവിക്കാനിടയുള്ളതാണ്. ഇനി പുതിയ സഖ്യനീക്കം പരസ്യമാക്കിയതോടെ അമേരിക്ക ചൈനയെ തൊടാൻ ഒന്നുകൂടി മടിക്കും എന്നതാണ് വിലയിരുത്തപ്പെടൽ. എന്നാൽ ആകാംക്ഷ വർദ്ധിപ്പിച്ച വാർത്ത മറ്റൊന്നായിരുന്നു, ഉത്തര കൊറിയയുടെ രംഗപ്രവേശം. റഷ്യ ചൈന കൂട്ടുകെട്ടിലേക്ക് ശക്തമായ പരസ്യ ആഹ്വാനവുമായി ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നിന്റെ രംഗപ്രവേശം ലോകം കൗതുകത്തോടെയാണ് നോക്കി നിൽക്കുന്നത്. പുതിയ കൂട്ടുകെട്ടിന്റെ പ്രഖ്യാപനമായിട്ടാണ് ചൈനയുടെ വിജയ ദിന സൈനിക പരേഡ് മാറുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും കിം ജോങ് ഉന്നുമടക്കം 26ഓളം ലോക നേതാക്കളുടെ സാന്നിധ്യമാണ് സൈനിക പരേഡിനെ ലോകത്തിന് മുന്നിൽ ശ്രദ്ധാകേന്ദ്രമാക്കിയത്. അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ പുതിയ കൂട്ടുകെട്ടിന്റെ പ്രഖ്യാപനം കൂടിയായി ഈ പരേഡ് മാറുകയാണ്. Putin, കിം, she എന്നിവർ ഒരേ വേദിയിൽ ആദ്യമായി എത്തുന്ന സാഹചര്യം. രണ്ടാം ലോക മഹായുദ്ധത്തിനിടെയുണ്ടായ ജപ്പാനീസ് അധിനിവേശത്തിനെതിരായ ചെറുത്തുനിൽപ്പിന്റെ വിജയം നേടിയതിന്റെ വാർഷികമാണ് ഈ സൈനിക പരേഡ്. അന്ന് ചൈനയുടെ പോരാട്ടത്തിന് സോവിയറ്റ് യൂണിയന്റെ സഹായമുണ്ടായിരുന്നു. തങ്ങളുടെ അത്യാധുനിക മിസൈലുകളും യുദ്ധവിമാനങ്ങളും മറ്റ് സൈനികോപകരണങ്ങളും പ്രദർശിപ്പിക്കുകയും ശക്തിപ്രകടനത്തിന്റെ വേദിയാക്കുകയുമാണ് ചൈന ഈ പരിപാടിയെ. ജപ്പാൻ വിരുദ്ധത വിളിച്ചോതുന്നതാണ് പരിപാടി എന്നും അതിൽ പങ്കെടുക്കരുത് എന്നും ജപ്പാൻ ലോകരാഷ്ട്രങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ ഷി പുടിൻ കിം സഖ്യത്തിന്റെ പ്രഖ്യാപനം എന്നതിനപ്പുറം അമേരിക്കയുടെ നീക്കങ്ങൾക്കെതിരായ നിലപാട് പ്രഖ്യാപനം കൂടിയായി ഈ വേദി മാറുകയാണ് ചെയ്തത്. അതേസമയം ഉത്തര കൊറിയൻ ചെയർമാൻ കിം ജോങ് ഉന്നിന്റെ ചൈന യാത്ര ലോകമാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. 14 വർഷത്തെ തൻ്റെ ഭരണകാലത്തിനിടെ കിം പങ്കെടുക്കുന്ന വിവിധ രാഷ്ട്രത്തലവന്മാരുടെ ആദ്യ പരിപാടിയാണ് ചൈനയിലേത്. 2011 അധികാരമേറ്റതിന് ശേഷം അപൂർവമായി മാത്രമാണ് കിം വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ളത്. ആകെയുള്ള യാത്രകളിൽ അഞ്ചാമത്തെ വിദേശയാത്രയാണത്രേ ഇത്. 2019 ശേഷം ചൈനയിൽ എത്തുന്നു, വീണ്ടും എത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഇതേ സമയം കിമ്മിൻ്റെ വരവിന് വലിയ പ്രത്യേകതകളുണ്ട്. ജപ്പാന്റെ വിലക്കാഹ്വാനത്തിനിടെ ചൈനയുടെ സൈനിക പരേഡിൽ പങ്കെടുക്കാൻ കിം ചൊവ്വാഴ്ച എത്തിയത് തൻ്റെ പച്ച ആഡംബര തീവണ്ടിയിലാണ്. ചൈന, റഷ്യ, യൂറോപ്പ് തുടങ്ങിയ ഇടങ്ങളിലെല്ലാം ഈ തീവണ്ടിയിലാണ് കിമ്മിൻ്റെ യാത്ര.
20-ലധികം ബോഗികളുള്ള വണ്ടിയിൽ ഒരു രാഷ്ട്രത്തലവന് വേണ്ട എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പോയ ഇടങ്ങളിൽ സഞ്ചരിക്കാനുള്ള കിമ്മിൻ്റെ മെഴ്സിഡസ് ലിമസീൻ ഈ തീവണ്ടിയിലാണത്രേ കൊണ്ടുപോവുക. 3 തീവണ്ടികളുള്ള വ്യൂഹമാണ് കിമ്മിൻ്റെ സഞ്ചാരം. ആ വ്യൂഹത്തിനൊപ്പമാണ് സഞ്ചാരം. മുന്നിലോടുന്ന തീവണ്ടി, പിന്നിലോടുന്ന തീവണ്ടി, നടുക്കോടുന്ന തീവണ്ടിയിൽ കിം. മുന്നിലോടുന്ന തീവണ്ടി ട്രാക്കിൻ്റേതടക്കം വഴിയുടെ സുരക്ഷിതത്വം നോക്കും. എന്നാൽ കിമ്മിൻ്റെ പിന്നിലൂടെ വരുന്ന തീവണ്ടിയിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകൾ സഞ്ചരിക്കും. കിമ്മിൻ്റെ യാത്രയും പുട്ടിൻ്റെ വരവും ചൈനയുടെ സൈനിക പരേഡും എല്ലാം ചേർത്ത് വായിക്കുന്ന ലോകമാധ്യമങ്ങൾ ട്രംപിൻ്റെ യുദ്ധഭീഷണികളുടെ പതിവ് വാചാടോപങ്ങളില്ലാത്ത അമേരിക്കൻ മൗനത്തെയാണ് ഉറ്റുനോക്കുന്നത്. ഇതേസമയം ട്രംപ് പുതിയ സഖ്യങ്ങളെ ആശങ്കയോടെ ഉറ്റുനോക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് വൈറ്റ് ഹൗസിൻ്റെ പ്രതികരണം. ഇന്ത്യ റഷ്യ ചൈന കൂടിക്കാഴ്ചയെ അപലപിച്ചുകൊണ്ട് ട്രംപിൻ്റെ ഉപദേശകൻ പീറ്റർ നവാറോ രംഗത്തെത്തിയത് ഈ പശ്ചാത്തലത്തിൽ വേണം വായിക്കാൻ. ഇന്ത്യ ചൈനയോടും റഷ്യയോടുമല്ല അമേരിക്കയോടാണ് കൂട്ടുകൂടേണ്ടത് എന്ന് പീറ്റർ നവാറോ പറഞ്ഞിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഏകാധിപതികളാണ് അവർ എന്ന്, റഷ്യയും ചൈനയും എന്നും അവരോടുമായി കൈകോർക്കുന്നത് ലജ്ജാകരമാണ് എന്നുമാണ് പീറ്റർ നവാറോ പറഞ്ഞത്. ഇത് ഇന്ത്യക്ക് മാത്രമുള്ള മുന്നറിയിപ്പല്ല, ഇന്ത്യക്ക് പിന്നാലെ റഷ്യയും ചൈനയുമായി കൈകോർക്കുന്ന ഓരോരുത്തർക്കുമുള്ള മുന്നറിയിപ്പാണ്. പക്ഷേ അവിടെ വൻമതിൽ പോലെ ചൈനയും റഷ്യയും ഉത്തര കൊറിയയും അവിടെ നിൽക്കുകയാണ്. ഷിയും കിമ്മും പുടിനും അടങ്ങിയ സഖ്യം അവിടെ പുതിയ ലോകക്രമത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. അമേരിക്ക അകറ്റുന്ന, ചൂഷണം ചെയ്യുന്ന, മേക്കിട്ട് കയറുന്ന രാജ്യങ്ങൾക്ക് കൈകോർക്കാൻ ചൈനയുടെ നേതൃത്വത്തിൽ ഒരു ശക്തി, അസാധാരണമായ നിലയിൽ രൂപപ്പെടുന്ന ഒരു ശക്തി ഈ സാഹചര്യത്തിൽ അമേരിക്കയെ സംബന്ധിച്ച് വലിയ ആശങ്കാകുലമായ സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ അതിനപ്പുറത്ത് ചൈന, റഷ്യ, ഉത്തര കൊറിയ എന്ന ത്രിരാഷ്ട്ര സഖ്യം മറ്റു പല മാനങ്ങളും ലോകത്തിന് മുന്നിലേക്ക് വെക്കുന്നുണ്ട്. 3 കമ്മ്യൂണിസ്റ്റ് സഖ്യങ്ങളുടെ 3 പുതിയ ചുവപ്പ് സഖ്യത്തിൻ്റെ പുതിയ കാലം പഴയ സോവിയറ്റ് കാലത്തെ സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുപോകുമോ എന്ന ഭീതിയും പാശ്ചാത്യ രാജ്യങ്ങൾക്കുണ്ട്. ഇന്ത്യയടക്കം അമേരിക്കയുടെ ചതിക്കിരയായ ലോകത്തെ രാഷ്ട്രങ്ങളെ അണിനിരത്തി പുതിയ ലോകക്രമം കൊണ്ടുവരാൻ ചൈനയും റഷ്യയും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് പുതിയ ചർച്ചകളിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം രൂപപ്പെട്ട ലോകക്രമം പലവിധ പ്രാദേശിക യുദ്ധങ്ങളിലേക്കും അമേരിക്കയുടെ സമഗ്രമായ ഇടപെടലുകളിലേക്കുമാണ് നയിച്ചത്. എന്നാൽ യുദ്ധക്കൊതിയന്മാരെ പാലൂട്ടുന്നു എന്ന ദുഷ്പേരിനൊപ്പം വിവിധ രാഷ്ട്രങ്ങളുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള അമേരിക്കയുടെ നീക്കം എതിർപ്പുകൾക്ക് ഇടയാക്കിയതോടെയാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച അമേരിക്കയുടെ പുതിയ ഏകാധിപത്യപരമായ ഇടപെടലുകൾക്ക് ചോദ്യം ചെയ്യാനില്ലാത്ത ശക്തിയായി നിലകൊള്ളുന്നതിനുള്ള കാരണമായി മാറി എന്നുള്ള യാഥാർത്ഥ്യവും അവിടെയുണ്ട്. ഏറ്റവും ഒടുവിൽ സൗഹൃദ രാഷ്ട്രങ്ങളുടെ നിലനിൽപ്പ് തന്നെ കുളം തോണ്ടുന്ന ചുങ്കം ചുമത്തൽ ഉണ്ടായ ഈ സാഹചര്യത്തിലാണ് ചൈനയുടെ പുതിയ നീക്കം. എന്തായാലും ഇനി എന്തൊക്കെ നടക്കും എന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.